തിരുച്ചിറപ്പള്ളിയിൽ നിന്നും സൗഭാഗ്യപൂർവ്വം എത്തിച്ചേർന്നത് മധുരയിലെ തന്ത്രികളുടെ അടുത്താണ്. അദ്ദേഹം വിശദമായ ഒരു പ്രോജക്റ്റ് റിപ്പോർട്ട് തയ്യാറാക്കുന്നതിന് സൗഭാഗ്യപൂർവകനെ സഹായിച്ചു. അദ്ദേഹത്തിനൊരു സഹായവും വേണ്ട. അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ അനുസരിച്ചാണെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ വരുന്ന മുഴുവൻ കോഴ്സുകളും, വിശേഷിച്ച് പുതിയ കോഴ്സുകളെല്ലാം ഡിസൈൻ ചെയ്യുന്നതും അതിനാവശ്യമായ പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത് സൗഭാഗ്യപൂർവകനാണ്. അപ്പം അദ്ദേഹത്തെ ഒന്നിനും കിട്ടാതെ വന്നപ്പോഴാണല്ലോ സസ്പെൻഡ് ചെയ്തത്. ഏതായാലും അദ്ദേഹം അവിടെ വച്ച് യാഗ പദ്ധതി, യാഗ പ്രോജക്ട്സ് തയ്യാറാക്കി. അതുമായിട്ട് ചില സ്ഥലങ്ങളിലെല്ലാം കൂടി കറങ്ങിയിട്ടാണ് അദ്ദേഹം സൂര്യകാലടി മനയിലെത്തിയത്. അവിടെ നിന്ന് നേരെ വരികയായിരുന്നു യാഗസ്ഥലത്തേക്ക്. പിന്നെ എല്ലാം വേഗത്തിലായിരുന്നു. ഒരു തന്ത്രിയെ കാണുന്നു, ഒരു ജ്യോത്സ്യനെ കാണുന്നു, എല്ലാം വേഗത്തിൽ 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 അങ്ങ് നടന്നു. അങ്ങനെ ജ്യോത്സ്യന്റെ പ്രശ്നം വീട്ടിലേക്ക് കാര്യങ്ങളെത്തി. ഇനി ജ്യോത്സ്യൻ എന്ത് പറഞ്ഞു കാണുമെന്നുള്ളത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാമല്ലോ.